ഉച്ചഭക്ഷണത്തിന് കുണ്ടറ മണ്ഡലത്തിലെ സ്കൂളുകളിൽ പച്ചക്കറി കൃഷി ആരംഭിക്കുമെന്ന് മന്ത്രി പി പ്രസാദ്. പെരിനാട് സ്വാശ്രയ കാർഷിക വിപണി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ശുപാർശ പ്രകാരമാണ് പദ്ധതി നടപ്പാക്കുന്നത്. പച്ചക്കറി തൈകൾ വി എഫ് പി സി കെ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉച്ചഭക്ഷണത്തിന് കുണ്ടറ മണ്ഡലത്തിലെ സ്കൂളുകളിൽ പച്ചക്കറി കൃഷി ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. പെരിനാട് സ്വാശ്രയ കാർഷിക വിപണി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ശുപാർശ പ്രകാരമാണ് പദ്ധതി നടപ്പാക്കുന്നത്. പച്ചക്കറി തൈകൾ വി എഫ് പി സിക്ക് നൽകും. ഒരു കർഷകന്റെ മേൽനോട്ടത്തിലുള്ള ഒരു സംഘം കൃഷിക്ക് മേൽനോട്ടം വഹിക്കണം. ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും. വരും തലമുറയ്ക്ക് വേണ്ടി വിപുലമായ പദ്ധതിക്ക് കുണ്ടറയിൽ തുടക്കം കുറിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളടത്തായിരിക്കും കൈപൊക്കുന്നത്. ഞാൻ അടുത്ത് പിന്നെ ചോദിക്കാറുണ്ട്, ഭക്ഷണം കഴിച്ച് കഴിക്കുന്നവർ ഒന്ന് കൈപൊക്കാൻ പറയുമ്പോഴേക്കും എല്ലാവരുടെയും മുഖത്തുണ്ടാവുന്നത് ചിരിയാണ്. അപ്പോൾ നമ്മൾ സത്യത്തിൽ ഈ പാവങ്ങൾ കൈ ആദ്യം കൈ പൊക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ ആനുകൂല്യത്തിന്റെ പേരിലാണ് കൈ പൊക്കുന്നത്. ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളതിന്റെ പേരിലായിരിക്കും ബാക്കിയുള്ളവർ കൈ പൊക്കാതെയും ഇരിക്കുന്നത്. പക്ഷെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ പേരും കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്. അതിനെ പലപ്പോഴും നമ്മളാരും അത്ര ഗൗരവമായി കണക്കാക്കുന്നില്ല. എങ്ങനെയൊക്കെയോ കിട്ടും എന്നുള്ളിടത്താണ് നമ്മൾ നിൽക്കുന്നത്. പണ്ട് നാട്ടിൽ അവിടെ എല്ലാം പറയുന്നതുണ്ടായിരുന്നു, ഈ ഒന്നും ജോലി ചെയ്യാതെ കഴിക്കുന്ന ആൾക്കാരെ കളിയാക്കുന്നൊരു വാക്കുണ്ടായിരുന്നു. ഇവിടെയും അതൊക്കെ പറയാൻ സാധിക്കും. നമ്മളൊക്കെ തമ്മിൽ വലിയ ദൂരമില്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്നവരാണ്. പത്തായം പെറും, ചക്കി കുത്തും, അമ്മ വെക്കും, ഞാൻ ഉണ്ണും. അപ്പോൾ ഉണ്ണാമൻ എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പാട്ടാണ്.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
ഇവിടെ തന്നെ എല്ലാ കർഷകരുടെയും ഭവനങ്ങളിൽ അവർ നേരിട്ട് തന്നെ പോയി കർഷകരുമായി ആശയവിനിമയം നടത്തുകയും ഈ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുവരികയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു എന്ന് പറയുകയുണ്ടായി. വി എഫ് പി സിക്ക് ലക്ഷ്യമിടുന്നത് കർഷകന് മാന്യമായ വില അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കണം, ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കണം. ഇവിടെ തന്നെ ഈ പരിപാടി തുടങ്ങിയത് തന്നെ ആദ്യ വിൽപ്പന ലേലത്തിൽ കൂടി മന്ത്രി തന്നെ നിർവഹിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയിൽ സ്വാശ്രയത്വത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കൃഷി വകുപ്പും ഗവൺമെന്റും മുന്നോട്ട് പോകുന്നത്.
V F P C K C E O V Sivaramakrishnan കർഷകരെ ആദരിച്ചു. ജില്ലാ മാനേജർ ഷീജ മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം ജയന്തി, ചിറ്റുമല block panchayat vice president B Dinesh, block panchayat അംഗം മഠത്തിൽ സുനിൽ, പെരിനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ P Jagannathan, Shobhana Arjunan, principal agricultural officer S Rajesh Kumar, Perinad കൃഷി ഓഫീസർ അഞ്ജന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.